നിയമസഭയ്ക്കകത്ത് മുമ്പും ഇപ്പോഴുമെല്ലാം ഭരണപക്ഷം ആരായാലും പ്രതിപക്ഷം ആരായാലും നിയമസഭാ ഹാളിനെ സമരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഗുരുതരമായ പെശകാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. ഒരു സമരത്തിന് വേണ്ടി നിയമസഭാ ഹാളിനെ ഉപയോഗിച്ചാൽ ആ സമരത്തിൽ എടുക്കുന്ന നിലപാടിൻ്റെ ഭാഗമായും അവിടെ കാട്ടിക്കൂട്ടുന്ന അക്രമത്തിൻ്റെ ഭാഗമായും അതിൽ കേസും പ്രതികരണവും ഉണ്ടാവുമ്പോൾ അത് പാടില്ല എന്ന് മാത്രം വാദിക്കരുത്. അസംബ്ലിയിൽ മുമ്പ് നടന്നിട്ടുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കേസുണ്ടായിട്ടുണ്ട്. അവിടെ ഒരാൾ പിന്നെ മേശയുടെ പുറത്ത് കയറി നിൽക്കുന്നത് അയാളുടെ ഒരു പ്രതികരണത്തിൻ്റെ ഭാഗം, അത് വേറൊരാൾക്ക് ദോഷം ഉണ്ടാവുന്ന കാര്യമല്ല.
അതിൽ അപ്പൊ അതിലിപ്പോഴും തെറ്റില്ല.
പക്ഷേ ഇവിടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ പരിക്ക് പറ്റി സർജറിക്ക് വിധേയമായി ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുകയാണ്.
എത്ര സഭയ്ക്കുണ്ടായ നാശനഷ്ടത്തെക്കുറിച്ചുള്ള കണക്ക് കോടതിയിലുണ്ട്.
അപ്പൊ പിന്നെ അതിൻ്റെ പേരിൽ സസ്പെൻഷൻ എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന യുക്തി എന്താ?
സഭയിലെ ഉപകരണങ്ങൾക്കടക്കമുണ്ടായ നഷ്ടത്തിന്റെ കണക്ക് ഈ വിചാരണ കോടതിയിലുണ്ട്.
അത് ശരിയായ ഒരു ഏർപ്പാടല്ല.
വിചാരണ നടക്കുകയാണല്ലോ.
ബാക്കിയുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് സമയം തരണം.
സുപ്രീം കോടതി വരെ പോയി, സുപ്രീം കോടതി വരെ പോയി അതിൽ വിചാരണയും ഒക്കെ ഒഴിവാക്കാൻ സുപ്രീം കോടതി തള്ളിയപ്പോൾ അതിൽ വിചാരണ നടക്കുകയാണ് ഇപ്പോൾ.
എങ്ങനെ? അതെ അതെ, അത് കേസിൽ പ്രതിയാകുന്നവരുടെ പിന്നെ അവകാശമല്ലേ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിൽ വരെ അത് ഒഴിവാക്കാൻ പോകാൻ? അതെന്തോ പെശകാണോ അയ്യപ്പദാസ്?
സർക്കാരിന്റെ അവകാശമാണോ?
അയ്യപ്പദാസ് നാളെ കേസിൽ പ്രതിയായാൽ അയ്യപ്പദാസ് ഈ രാജ്യത്തെ
സർക്കാർ ചെലവിൽ നിന്ന് പണം എടുക്കാനുള്ള അവകാശമുണ്ടോ?
ഞങ്ങളുടെ കാശ് എടുത്തിട്ട് വേണ്ടി പോണ്ട, സർക്കാരിന്റെ ജനങ്ങളുടെ പൈസ എടുക്കണ്ട, പാർട്ടി
പരമോന്നതമായ നീതിയുടെ ആനുകൂല്യത്തിന് വേണ്ടി ശ്രമിക്കത്തില്ലേ? അതൊരു
സർക്കാർ ചെലവിൽ പോകാനുള്ള
ഓഫീസിന്റെ പൈസ എടുത്തോ.
അപരാധമാകുന്ന എങ്ങനെ?
അവകാശമുണ്ടോ?
അല്ല, സർക്കാരിന്റെ സർക്കാരിന്റെ പ്രതിനിധികളെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് പോവും. കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് സുപ്രീം കോടതി പോയി ഓരോ ദിവസവും തല്ലു വാങ്ങിക്കുന്നല്ലോ.
അതായത് ശ്രീ ശിവൻകുട്ടി എപ്പിസോഡിലൊന്നും തെറ്റില്ല എന്നുള്ളതിനാണ് നിങ്ങളുടെ ഇപ്പോഴും പൊസിഷൻ അല്ലേ?
അവരുടെ വീട്ടിൽ നിന്ന് പൈസ കൊടുത്തിട്ട് കൊടുത്തിട്ടാണോ?